ഇനി എന്താ പ്ലാൻ? ഉയർന്ന ശമ്പളത്തോടു കൂടിയുള്ള തൊഴിലാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്ററിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോഴ്സുകൾക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
Sree Sankaracharya Computer Centre, second floor, bus stand building, Pattambi. Contact eight zero seven eight zero seven two double eight seven, eight zero seven eight zero seven three double eight seven.
കൊപ്പത്ത് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ബഹുജന കൂട്ടായ്മയും ആദര ചടങ്ങും ഈ മാസം പന്ത്രണ്ടിന്. പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ യു ഡി എഫ് നടത്തുന്ന കുപ്രചരണങ്ങൾക്കെതിരെയാണ് ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നതെന്ന് നേതാക്കൾ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എൽ ഡി എഫ് ഭരിക്കുന്ന കൊപ്പം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ യു ഡി എഫ് നിരന്തരം അപവാദ പ്രചരണങ്ങൾ അഴിച്ചുവിടുകയാണ്. ഇതിനെതിരെയും ഭരണസമിതിയുടെ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുമായാണ് ഈ മാസം പന്ത്രണ്ടിന് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ബഹുജന കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്. ശനിയാഴ്ച രാവിലെ പത്തിന് നടക്കുന്ന കൂട്ടായ്മയിൽ മുഹമ്മദ് മുഹസിൻ എം എൽ എ, ഡോക്ടർ സലീം തുടങ്ങിയവർ പങ്കെടുക്കും. നൂറ് ദിവസം പൂർത്തീകരിച്ച തൊഴിലുറപ്പ് തൊഴിലാളികളെയും കുടുംബശ്രീ കലാമേളയിൽ പങ്കെടുത്തവരെയും ഹരിതകർമ്മസേന അംഗങ്ങളെയും കൂട്ടായ്മയിൽ അനുമോദിക്കും. വിവിധ നേട്ടങ്ങൾ കരസ്ഥമാക്കിയ ഭരണസമിതിക്കും അനുമോദനം നൽകുമെന്നും നേതാക്കൾ പറഞ്ഞു.
കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തിനിടയിൽ ഏതാണ്ട് ഒരു ഒന്നര കൊല്ലമാണ് യു ഡി എഫിന്റെ ഭരണ സംവിധാനം ഉണ്ടായിരുന്നത്. ബാക്കി ഉള്ള മൂന്നര കൊല്ലക്കാലം എൽ ഡി എഫ് നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നിരവധിയാണ്. അത് ഓരോ മേഖലയിലും എടുത്ത് പരിശോധിച്ചാലും നമ്മുടെ കേരളത്തിന്റെ പൊതുവികസനത്തോടൊപ്പം നിൽക്കാൻ നമ്മുടെ പഞ്ചായത്തിനും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ പദ്ധതി വിഹിതം വിനിയോഗിക്കുന്ന കാര്യത്തിൽ നമുക്കറിയാം, കേരള സംസ്ഥാനത്ത് അഞ്ചാം സ്ഥാനമാണ്. ആയിരത്തിലധികം പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തൊക്കെ ഉണ്ട്. ഇങ്ങനെ ഓരോ ഘടകം എടുത്ത് പരിശോധിച്ചാലും സംസ്ഥാനത്ത് അഞ്ചാം സ്ഥാനത്തും നമ്മുടെ ജില്ലയിൽ ഒന്നാം സ്ഥാനത്തുമാണ്. മാത്രമല്ല, നൂറ് ശതമാനമല്ല, നൂറ്റി പതിനാല് ശതമാനം അഡ്വാൻസായി തുക വിനിയോഗിച്ച ഒരു പഞ്ചായത്താണ് നമ്മുടെ നമ്മുടെ കൊപ്പം പഞ്ചായത്ത്. അപ്പോൾ ആ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരായി ഇപ്പം അടുത്ത കാലത്തായി ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നു എന്നതുകൊണ്ട് തന്നെ യു ഡി എഫും യു ഡി എഫ് പ്രധാനമായും ബി ജെ പിയുടെയും ചില പ്രവർത്തനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്നുണ്ടായി. അപ്പോൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന കള്ളപ്രചാര വേലകളെ തുറന്നു കാണിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ പന്ത്രണ്ടാം തീയതി ശനിയാഴ്ച കാലത്ത് പത്ത് മണിക്ക് കൊപ്പം സെന്ററിൽ ഒരു വലിയ ബഹുജന കൂട്ടായ്മ സംഘടിപ്പിക്കുകയാണ്.
നിരവധി വികസന പദ്ധതികളാണ് എൽ ഡി എഫ് ഭരണസമിതി പഞ്ചായത്തിൽ നടപ്പാക്കിയത്. എല്ലാ രംഗങ്ങളിലും വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചു. കൊപ്പം ടൗൺ നവീകരണം ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾക്ക് ആവശ്യമായ നടപടികളും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നേതൃത്വത്തിൽ സ്വീകരിച്ചുവെന്നും ഇവർ അറിയിച്ചു.
ഇങ്ങനെ എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് യു ഡി എഫിന്റെ അധികാരക്കൊതി ബി ജെ പിയെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ആ എൽ ഡി എഫ് ഭരണസമിതിയെ അട്ടിമറിച്ച് അവരെ കോലീബി ഭരണം ഏകദേശം ഒന്നര വർഷത്തിലധികം പഞ്ചായത്ത് ഭരണം കഴിയാതെ ആ ഒരു രണ്ട് വർഷത്തെ ഭരണം കൊപ്പം പഞ്ചായത്തിനുണ്ടാക്കിയ എല്ലാ നേട്ടങ്ങളെയും പിറകോട്ടടിക്കുകയാണ്. നമ്മുടെ ജലജീവൻ മിഷൻ പദ്ധതി വന്നതിൻ്റെ ഭാഗമായി എല്ലാ റോഡുകളും വെട്ടിപ്പൊളിച്ചതിൻ്റെ ഭാഗമായി വലിയ ദുരിതത്തിലായി.
ആ റോഡ് വികസനത്തിനായി കിട്ടിയ രണ്ട് കോടി ഇരുപത്തി ആറ് ലക്ഷം രൂപ ചെലവഴിക്കാതെ ഒരു അറുപത് ലക്ഷം രൂപയോളം, അരക്കോടിയിലധികം രൂപ ചെലവഴിക്കാതെ ലാപ്സാക്കി കളയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് അന്ന് അതിനെതിരായി വലിയ ബഹുജന പ്രക്ഷോഭം ഉയർന്നതാണ്. മാത്രമല്ല, യു ഡി എഫ് ഏത് കാലത്തും പറയുന്നതാണ് പട്ടികജാതി വികസന ഫണ്ട് ചെലവഴിക്കുന്നില്ല എന്ന കപട നാടകത്തിൽ സമരം നടത്തിയത്. പക്ഷേ അവർ ഭരണത്തിൽ വന്ന് ഇതെല്ലാം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ്.
വാർത്താ സമ്മേളനത്തിൽ C P M area committee അംഗം യു അജയകുമാർ, ഗ്രാമപഞ്ചായത്ത് president T Unnikrishnan, vice president K Beena, മറ്റു നേതാക്കളായ എ സോമൻ, എം രാജൻ, കെ മോഹൻദാസ് തുടങ്ങിയവർ പങ്കെടുത്തു.